മട്ടന്നൂർ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. മട്ടന്നൂർ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ Second Vice District Governor Titus Thomas മുഖ്യാതിഥിയായിരുന്നു. Doctor P Sudheer, doctor Suchitra Sudheer, Shainath Kumar, P P Rimesh, K A Thankachan, M Balakrishnan, C Balakrishnan, P P Sudheesh, P V Lakshmanan, Shereena Prasad തുടങ്ങിയവർ സംസാരിച്ചു. P P Rimesh, K A Thankachan, C Balakrishnan എന്നിവരെ പുതിയ ഭാരവാഹികളായി തിരഞ്ഞെടുത്തു.
മട്ടന്നൂർ ക്ലബ്ബൊക്കെ ഈ നമ്മുടെ ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും റെപ്യൂട്ടഡ് ക്ലബ്സിൽ ഒന്നാണ്. കാരണം നമുക്ക് സ്വന്തമായിട്ട് പ്രോപ്പർട്ടി ഇതുപോലെ നമ്മുടെ ബിൽഡിങ്ങും അതുപോലെ അസറ്റൊക്കെ ഉള്ള ഈ 150-ഓളം ക്ലബ്ബുകളുള്ള നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ ഒരു 10% ക്ലബ്ബുകൾക്ക് മാത്രമേ ഇതുപോലെയുള്ള അസറ്റ്സ് ഒക്കെ ഉള്ളൂ. ഇതുപോലെ സ്വന്തം ബിൽഡിങ് അല്ലെങ്കിൽ നമ്മുടെ ഹാള് കാര്യങ്ങളൊക്കെ ഉള്ള വളരെ അപൂർവം. ഞാൻ മനസ്സിലാക്കിയത് ഒരു 15-ഓ 16-ഓ ക്ലബ്ബുകൾക്ക് മാത്രമേ ഇതുപോലെയുള്ള ഓൺ ബിൽഡിങ്ങും അതുപോലെയുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉള്ളൂ. അതിലൊരു ക്ലബ്ബാണ് മട്ടന്നൂർ ക്ലബ്ബ്. പ്രത്യേകിച്ച് last 45 years they are doing lot of service, wonderful service. Apart from that, there are two past governors. Your club has contributed the eminent leaders to our district. ഇതൊക്കെ ഒരു വലിയ അച്ചീവ്മെന്റ് ആണ്.